ഓക്കെ, ഇതിൻ്റെ മിക്സ് ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെക്കില്ല, ഇങ്ങനെ കവർ ചെയ്ത് വെക്കും.
ഇത് നമ്മൾ 2 ദിവസം മാറ്റി വയ്ക്കും.
ഓക്കെ,
എന്നിട്ടൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം ഏത് ചെടിക്കും ഇതിൽ കുറച്ചെടുത്താൽ മതി.
കുറച്ചെടുത്തിട്ട് നമ്മൾ മണ്ണിൽ മിക്സ് ചെയ്തിട്ട്
വേണമെങ്കിൽ മണ്ണിൽ കുറച്ച് കുറച്ച് മണ്ണ്, അതായത് എത്ര ഇത് എടുക്കുന്നോ അത്ര തന്നെ മണ്ണ് മിക്സ് ചെയ്യുക.
50-50.
50-50.
ഓ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പോട്ടിംഗ് മിക്സ് പോലത്തെ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്നതുണ്ടോ എന്ന് കുറച്ച് പേരുടെ കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ അത് ഒന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അച്ഛനോട് തന്നെ ചോദിക്കാം, എന്താണ് അച്ഛൻ ഇന്ന് നമുക്ക് വേണ്ടി ചെയ്തു തരാൻ പോകുന്നതെന്ന്. എന്തൊക്കെയാണ് അച്ഛാ ഇൻഗ്രീഡിയൻസ്?
അപ്പോൾ നമ്മുടെ വിലപ്പെട്ട വ്യൂവേഴ്സേ നമ്മളോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു, അതായത് നല്ലൊരു പോട്ടി മിക്സ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
കാണിച്ചു തരാം അല്ലേ?
ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് കാണിച്ചത്.
Okay, easy one.
Easy വണ്ണാണ്.
Okay,
അപ്പോൾ അതിൽ നമുക്ക് കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന കിച്ചൺ വേസ്റ്റാണ്. അത് kitchen waste means vegetable waste.
vegetable വേസ്റ്റുകൾ അല്ലേ?
അതവിടെ അച്ഛൻ കുറച്ച് ഒരു 3-4 ദിവസം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഇത് ചാരം.
ചാരം അത്.
ചാരത്തിന് സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കരിയില പൊടിച്ചതും ആകാം കേട്ടോ.
ഓക്കെ,
ഇതിന് പകരം സപ്പോസ് ചാരം കിട്ടിയില്ലെങ്കിൽ കരിയില നന്നായി ഉണക്കിയിട്ട് അതിനെ നന്നായി ക്രഷ് ചെയ്ത് പൊടിച്ചിട്ട് വേണമെങ്കിൽ ഇതിന് പകരം അതും യൂസ് ചെയ്യാം.
ഓക്കെ,
നെക്സ്റ്റ് വൺ, ഇതൊന്ന് ചാണകപ്പൊടിയാണ് കേട്ടോ.
ചാണകപ്പൊടി എല്ലാവർക്കും അറിയാം.
പൗഡർ, അതെ ചാണകപ്പൊടി.
ചാണകപ്പൊടി. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന സാധനം അത്.
ചാണകപ്പൊടിയൊക്കെ കൃഷിക്കാരുടെ വീട്ടിലൊക്കെ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഉണ്ടാവും.
അതെ. പിന്നല്ല,
പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ എന്താ പറയുന്നത്, ഇത് ചകിരിച്ചോറ്.
ചകിരിച്ചോറ് അല്ലേ?
ചകിരിച്ചോറ് ഞാൻ ഈ ക്യൂബ് വാങ്ങുമ്പോൾ ചകിരിച്ചോറിൻ്റെ ഒപ്പം എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ആ ക്യൂബ് വെച്ചിട്ട്. അതായത് അതിൽ ഓൾമോസ്റ്റ് അത് ആഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു 2 വെറൈറ്റി ഉണ്ട്.
ആ,
വെറും ചകിരിയുടെ ചോറ് മാത്രം ക്യൂബായിട്ട് വരുന്നുണ്ട്. ഇത് വളവും എല്ലുപൊടിയും എല്ലാം മിക്സായിട്ട് വരുന്ന ഒരു ക്യൂബാണത് കേട്ടോ.
അത് ശരി, ഒരു ഫുൾ ബ്ലോക്കാ അല്ലേ?
ഫുൾ ബ്ലോക്ക് വളപ്പീടിയിൽ നിന്ന് മേടിച്ചതാണ്.
ഓക്കെ,
പിന്നെ ഒന്ന് വന്നിട്ട് നമ്മുടെ ഇത് എന്താ പറയുന്ന വേപ്പും പിണ്ണാക്ക്.
വേപ്പിൻ പിണ്ണാക്ക്.
ഇത്രയും ഐറ്റംസാണ് ഞാനിതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ഓക്കെ,
ഓൾമോസ്റ്റ് എല്ലാം കിട്ടുന്നതാണ്. വേപ്പും പിണ്ണാക്കും നമുക്ക് വേണമെങ്കിൽ ഈ ചകിരിച്ചോറ് മാത്രമേ അങ്ങാടിയിൽ നിന്ന് വാങ്ങുള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ വീടുകളിൽ കിട്ടുന്നതാണ് കേട്ടോ.
വാങ്ങേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ,
അപ്പോൾ ഞാനിതെങ്ങനെ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരു 1 kg ഇതുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ.
ചാണകപ്പൊടി.
അപ്പോൾ ആവശ്യക്കാർക്ക് അതിനനുസരിച്ചിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയാൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, ക്വാണ്ടിറ്റി കൂട്ടാം. ഓ,
അപ്പോൾ ഞാനിതിന് ഈ ചാണകപ്പൊടിയിൽ മണ്ണ് പറയാൻ വിട്ടുപോയി കേട്ടോ, സോറി, മണ്ണുണ്ടായിരുന്നു, അത് ഉണ്ടാവുമല്ലോ.
ആ മണ്ണുണ്ടായിരുന്നു. ആ മണ്ണ് കുഴപ്പമില്ല, മണ്ണ് പിന്നെ എന്തായാലും മസ്റ്റാണല്ലോ.
ഒരു ബക്കറ്റ് മണ്ണ് അച്ഛൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചാണകപ്പൊടിയിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു 2 മുട്ടി
എല്ലുപൊടി. ആ,
എല്ലുപൊടി ഇടുന്നുണ്ട് കേട്ടോ. അമ്മപ്പത് കണ്ടാൽ ഓടി എടുത്തു കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോസ്റ്റ് ചെടി വെക്കാൻ വേണ്ടിയിട്ട്
എല്ലുപൊടി അല്ലായിരുന്നു നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്.
വേപ്പും പിണ്ണാക്കാണ് കേട്ടോ.
ആ, നിങ്ങൾക്ക് എല്ലുപൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലുപൊടി ആഡ് ചെയ്യാം അല്ലേ?
ആഡ് ചെയ്യാം, ആഡ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് അത് ശ്രദ്ധിക്കണം.
പക്ഷെ എല്ലുപൊടി കുറച്ച് സ്ട്രോങ് ആണ്, വളരെ കുറവേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
അത് ചില സമയത്ത് എല്ലുപൊടി ഇത് വരും. ഈ ചാരത്തെ ഞാൻ ആഡ് ചെയ്തു കേട്ടോ.
ഓക്കെ, ആ ചാരം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി മണ്ണ് ആഡ് ചെയ്യാൻ പോവാ അല്ലേ?
അപ്പോൾ ഇതിലെന്തൊക്കെ നമ്മൾ ചാണകപ്പൊടി, ചാരമായി, മണ്ണ് ആഡ് ചെയ്യുന്നു, ഒരു ബക്കറ്റ് മണ്ണ്.
ചാണകപ്പൊടിയായി ചാരമായി. ഓക്കെ
എന്നിട്ട് ഇവനെ എല്ലാം കൂടി ഒന്ന് കൂട്ടി കുഴയ്ക്കാനുണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കിച്ചണിലെ വെജിറ്റബിളിലെ വേസ്റ്റൊക്കെയാണ് ആഡ് ചെയ്യുന്നത്.
ഇത് നമ്മൾ വെജിറ്റബിൾ വേസ്റ്റ്, പിന്നെ ചകിരിച്ചോറ്.
ചകിരിച്ചോറ് ആഡ് ചെയ്യാൻ പോവാണ്.
ചകിരിച്ചോറൊന്ന് വെള്ളത്തിലിട്ടിട്ട് കുതിർക്കണം.
ആ, ചകിരിച്ചോറ് വെള്ളത്തിലിട്ട് വെക്കണം അല്ലേ കുറച്ച് നേരം?
ഒന്ന് ജസ്റ്റ് പെട്ടെന്നാവും, നമ്മൾ ഉദ്ദേശിച്ച സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെയാവും.
ആഹാ, ഓക്കെ.
അത് മതി. അത് തന്നെ കൂടുമ്പോണ്ടല്ലോ നല്ല ക്വാണ്ടിറ്റിയിൽ വരും, അത് വലുതാവും.
ആണോ? വലുതാവൂലേ? ഓക്കെ. അപ്പം ഇതാ നമ്മുടെ ചകിരിച്ചോറും കൂടി അച്ഛൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ മിക്സ് നടക്കാൻ പോകുന്നത്.
ഇനി അതിന് മിക്സ്.
ഓക്കെ. അപ്പോൾ ഇത് അച്ഛൻ മിക്സ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് നല്ലൊരു പരുവായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ മിക്സ് ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എടുത്ത് വെക്കില്ല, ഇങ്ങനെ കവർ ചെയ്ത് വെക്കും.
ഇത് നമ്മൾ 2 ദിവസം മാറ്റി വയ്ക്കും.
ഓക്കെ.
എന്നിട്ടൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം ഏത് ചെടിക്കും ഇതിൽ കുറച്ചെടുത്താൽ മതി.
കുറച്ചെടുത്തിട്ട് നമ്മൾ മണ്ണിൽ മിക്സ് ചെയ്തിട്ട്
വേണമെങ്കിൽ മണ്ണിൽ കുറച്ച് മണ്ണ്, അതായത് എത്ര ഇത് എടുക്കുന്നോ അത്ര തന്നെ മണ്ണ് മിക്സ് ചെയ്യുക.
50-50.
50-50 കേട്ടോ.
ഓക്കെ. അപ്പം
അമ്മയ്ക്കൊരു 5-6 ചട്ടിക്കുള്ള മണ്ണുണ്ട്.
ആ മണ്ണുണ്ടല്ലേ, അമ്മ കാണണ്ട, അമ്മ എടുത്ത് റോസ് നടും.
അമ്മ എടുത്തുകൊണ്ടു എല്ലാം ഉണ്ട് കേട്ടോ.
Okay okay okay. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പം ഇങ്ങനെയാണ് ഇത് പെട്ടെന്ന് ഉണ്ടാക്കേണ്ടത്.
കിച്ചൻ്റെ വേസ്റ്റ് കളയരുതെന്ന് പറയും.
കിച്ചൻ്റെ വേസ്റ്റ് ഒരിക്കലും കളയാണ്ടിരിക്കാൻ ശ്രമിക്കുക.
വെജിറ്റബിൾ വേസ്റ്റ് മാറ്റി വയ്ക്കുക കേട്ടോ.
ആ, പിന്നെ ചായയുടെ ചണ്ടിയൊക്കെ നമുക്ക് വേണേൽ ആഡ് ചെയ്യാം.
ചായച്ചണ്ടിയൊക്കെ ഇടാം. ചായച്ചണ്ടി അത്തരം കാര്യങ്ങളൊക്കെ എല്ലാം, മുട്ടത്തോട് വേണമെങ്കിൽ ഇടാം, പഴത്തൊലി, ഉരുളക്കിഴങ്ങിൻ്റെ വേസ്റ്റ്, അങ്ങനെ എന്തും പച്ചക്കറി വേസ്റ്റുകളെല്ലാം തന്നെ, പഴത്തൊലി എല്ലാം ആഡ് ചെയ്ത് മാറ്റി വയ്ക്കുക.
ചായ ചണ്ടി, കാപ്പിയുടെ പൊടി, മുട്ടത്തോട്. അപ്പം ഞാനും പഠിച്ചു. ആ ഓക്കെ
എന്നിട്ടിങ്ങനെ ചെയ്യുക.
ഓക്കെ. അപ്പോൾ എല്ലാവർക്കും കൃഷിയൊക്കെ നന്നാവട്ടെ.
അതെ,
പറ്റിയാൽ ചെയ്ത് നോക്കുക. ഈസി പരിപാടിയാണ്. 5 മിനിറ്റ് പരിപാടികൾ കുറച്ച് കളക്ട് ചെയ്തെടുത്ത് വെക്കണമെന്നേ ഉള്ളൂ.
ഈസി പരിപാടിയാണ്. 1 5 മിനിറ്റ് അത്രയേ ഉള്ളൂ മാറുന്ന പരിപാടി.
അതെ, അപ്പോൾ എന്തായാലും കളയേണ്ട ആവശ്യമില്ല.
അതെ
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സംശയം എന്തുണ്ടെങ്കിൽ അച്ഛനോട് ചോദിച്ചാൽ മതി, ഞാൻ കമൻറ്റ് തരുന്നതാണ് അച്ഛൻ്റെ നിന്ന്.
അതെ.
ഓക്കെ, അപ്പം അച്ഛൻ ഒരു ബൈ പറഞ്ഞോളൂ. ബൈ. ഓക്കെ, അപ്പം ബൈ ഗൈസ്, നമുക്ക് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.